ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളെ I V ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പം ഞങ്ങളിവിടുന്ന് പോകുന്നത് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ്. അപ്പോഴേക്കാണ് ബസ് വന്നത്. ഇത് എന്നെ യാത്രയാക്കാൻ വേണ്ടി വന്നതാണ്. ആദ്യമായിട്ടാണ് ഇക്കാനെയും മക്കളെയൊക്കെ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നത്. കയറിയപ്പോൾ തന്നെ ബസ്സിൽ നല്ല ബഹളമായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടും അടിപൊളി വൈബായിരുന്നു. ഇനിയും ഇങ്ങനൊരു കോളേജ് ട്രിപ്പ് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇങ്ങനെയൊരു ട്രിപ്പ് മൂഡൊക്കെ ആയത് നല്ല എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് രണ്ട് ദിവസത്തെ ട്രിപ്പാണുള്ളത്.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നിർത്തിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രണ്ട് ദിവസത്തെ ട്രിപ്പാണെന്നുണ്ടെങ്കിലും കുറേയൊക്കെ ട്രിപ്പിൽ കോൺസെൻട്രേറ്റ് ആയതുകൊണ്ട് തന്നെ കുറേയൊക്കെ വിഷ്വൽസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഏകദേശം ഇൻഡസ്ട്രി എത്താറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മാസ്ക് ഇട്ടിട്ട് ഇരിക്കുന്നത്. കാരണം അതിൻ്റെ ഉള്ളിൽ കോട്ടണൊക്കെ അല്ലേ ഉള്ളത്. അപ്പോൾ അത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും മാസ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഒന്നാമത്തെ ഇൻഡസ്ട്രിയിൽ എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഒരു റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ടാണ് കടന്നിട്ടാണ് ഈ ഇൻഡസ്ട്രിയിലേക്ക് കയറ കയറാനുള്ളത്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇൻഡസ്ട്രീൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾ ടെക്സ്റ്റിൽ ഇതിൻ്റെ കുറേ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നേരിട്ട് കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കോട്ടൺ ഇങ്ങനെ റോളാക്കി വെച്ചിട്ടുണ്ട്. ഇൻഡസ്ട്രീൻ്റെ ഉള്ളിലേക്ക് വലിയ കെട്ടുകളായിട്ടാണ് പരുത്തി എത്തുക. പക്ഷേ ഇൻഡസ്ട്രീൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പം പല സൈസിലുള്ള നൂലുകളായിട്ടാണ് അത് പുറത്ത് വരിക. അപ്പം ഒരുപാട് മെഷീൻസിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് നമുക്ക് കിട്ടുന്ന നൂലില്ലേ, നൂലെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് കിട്ടുന്ന തുണി നമ്മുടെ കയ്യിലെത്തുമ്പോഴത്തേക്കും ഒരുപാട് മെഷീൻസിൻ്റെ ഉള്ളിലൂടെയും ഒരുപാട് പേരുടെ അധ്വാനം ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് തുണിയായിട്ട് കിട്ടുന്നത്. ഇതിപ്പം ഓരോ കോണുകളിലും കോപ്സുകളിലും ഒക്കെ നൂലിങ്ങനെ ചുറ്റിയെടുക്കുന്ന പ്രക്രിയകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഡസ്ട്രീൻ്റെ ഉള്ളിൽ ഒരുപാട് മെഷീൻസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല സൗണ്ടാണ് ഉണ്ടാവുക. അപ്പോൾ അത് മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ആ സൗണ്ടുകളും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
പിന്നെ ചില നൂലുകൾ എടുത്താൽ ഒന്നിൽ കൂടുതൽ ഇഴകൾ നമ്മൾ കാണൂലേ, അങ്ങനെ ഇഴയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരുന്ന പഞ്ഞിക്കെട്ടുകളെ ദാ ഇതുപോലെ നൂലുകളാക്കിയിട്ട് മാറ്റും. എന്നിട്ട് ഇതിൽ നിന്നാണ് കുറേശ്ശെ കുറേശ്ശെ നൂലുകൾ ഓരോ വിഭാഗത്തിലേക്കായിട്ട് മാറ്റുന്നത്. അങ്ങനെ ആദ്യത്തെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് കൈത്തറിയുള്ള ഒരു ഇൻഡസ്ട്രിയിലേക്കാണ് പോകുന്നത്. അതിനടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട് കേട്ടോ. ആ കാഴ്ചകളാണ് ഈ കാണുന്നത്.
ചെറിയ കുട്ടികളല്ലേ?
നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നതാണ് ഈ ഒരു ഫോട്ടോ. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സന്ദർശിച്ചപ്പോൾ ഉള്ള ഫോട്ടോ ആണ് ആ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇവിടെ നെയ്തെടുത്ത ഓരോ പ്രൊഡക്ട്സാണ്. ഇതൊരു പ്രത്യേക രീതിയിലാണ് നെയ്തെടുത്തിരിക്കുന്നത്. ഹണിക്കോമ്പ് പോലെയൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇതൊക്കെ ഡൈ ചെയ്ത നൂലുകളാണ്. ഇതൊക്കെ നെയ്ത്തിനായിട്ട് നൂലുകൾ റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം പോയ ഇൻഡസ്ട്രിയിൽ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ചെയ്യുന്നത് യന്ത്രങ്ങളാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നോക്കിക്കേ, ഒരുപാട് ആളുകൾ ഒരുപാട് ദിവസങ്ങളിലെ അധ്വാനം കൊണ്ടാണ് ഓരോ ക്ലോത്തും നെയ്തെടുക്കുന്നത്. നമ്മളൊക്കെ എപ്പോഴും കൈത്തറിയിലെ ഓരോ വസ്ത്രങ്ങൾ കാണുമ്പോഴും അതിൻ്റെ റേറ്റൊക്കെ ആലോചിക്കുമ്പോൾ എന്തിനാ ഇത്ര റേറ്റൊക്കെ കൊടുക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ വന്ന് ഇവരുടെ അധ്വാനം കണ്ടപ്പോഴാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് മതിയോന്ന് ചിന്തിച്ച് പോകും. അത്രയും കൂടുതൽ നേരം ഇവരിവിടെ പണിയെടുത്തിട്ടാണ് നമുക്ക് ഓരോ വസ്ത്രങ്ങളും കൈത്തറി വസ്ത്രങ്ങളും നമ്മുടെ കയ്യിലെത്തുന്നത്.
ഒരു സാരി റെഡിയായി കിട്ടാൻ എത്ര സമയം എടുക്കും?
ഒരു കൈത്തറി സാരി നെയ്തെടുക്കാൻ ഒന്നര ദിവസം വേണമെന്നാണ് അവർ പറഞ്ഞത്. ഇത് കൈത്തറിയിലെ ഊടുനൂല് നെയ്യാൻ ഉപയോഗിക്കുന്ന പേൺ എന്നുള്ള ഒരു ഉപകരണമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴാണ് നമ്മുടെ ആ ഊടുനൂല് റെഡിയായി വരുന്നത്.
ഷർട്ടിന്റെ തുണി. ഇത് യൂണിഫോമിന്റെ പാന്റിന്റെ തുണിയാണ്. ഇനി ഇത് ഡൈ ചെയ്യണം, അപ്പോഴാണ് കളറ് മാറുക. ഇതിപ്പോ ബെഡ്ഷീറ്റാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതും ബെഡ്ഷീറ്റിനുള്ള നൂല് വെച്ചിരിക്കുന്നുണ്ടോ? ഇത് തോർത്താണ് കേട്ടോ.
ഇത് ഷൂവിൻ്റെ അടിയിൽ വെക്കാനുള്ള തുണിയാണെന്നാണ് പറഞ്ഞത്. ഇത് ചവിട്ടിയാണ്. ഇതിൻ്റെ നെയ്ത്തൊരു പ്രത്യേക രീതിയിലാണ്. അത് അവർ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അവരോട് ഒന്ന് ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ട് അവരൊന്ന് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അവരുടെ ഇതിൻ്റെ അധ്വാനം കാണുമ്പം ഞാ ഞങ്ങൾ പലരും ചോദിച്ചു, ഇതിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഇതെങ്ങനെയാണ് ചവിട്ടി തേക്കാൻ തോന്നുകയെന്ന്. അത്രയും പാടുപെട്ടിട്ടാണ് ഇത് നെയ്തെടുക്കുന്നത്.
ഇത് ടേബിൾ മാറ്റാണ് നെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് ടേബിൾ മാറ്റ് ഉള്ളത്. ഇതൊരു ഡാർക്ക് നല്ല റോസ് കളറാണ്. റോസും വയലറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു കളറാണ്. ഫോണിൽ വേറൊരു ഡൾ കളറായിട്ടാണ് കാണുന്നത്. അപ്പം ഇതിനു വേണ്ടി നാല് നൂലാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരേ സമയം കുറേ കൈത്തറികൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ഓരോന്നിലും നെയ്തെടുക്കുന്നത് ബെഡ്ഷീറ്റ്, സാരി, തോർത്ത്, ടർക്കി, ചവിട്ടി, അങ്ങനെ പല പല സംഭവങ്ങളാണ് ഇങ്ങനെ നെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഹണി കോമ്പിൽ വരുന്ന ടർക്കി പോലുള്ളതാണ് കേട്ടോ. ഇതിന് നാല് പെഡലാണുള്ളത്. ഒരേ സമയം തന്നെ ഇങ്ങനെ മാറി മാറി ചവിട്ടിയിട്ട് ഇതൊരു ഹണി കോമ്പിൻ്റെ ആ ഒരു കുഴി പോലെയാണ് ഇത് നെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയം തന്നെ രണ്ട് കളറാണ് ചെയ്യുന്നത്. ഈ ഭാഗത്തൊരു ലൈറ്റ് വയലറ്റ് പോലെയും അപ്പുറത്ത് ഡാർക്ക് വയലറ്റുമാണ് ഒരേ സമയം ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ ചർക്കയാണ്. ഇതുപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇതുപോലെ കുറേ ആൾക്കാർ ഇരുന്നിട്ട് ഇങ്ങനെ നൂല് കോണുകളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതവിടെ തന്നെ നെയ്തെടുക്കുന്ന സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ ചെറിയൊരു സ്റ്റാളും ഉണ്ട്. അവിടെ നെയ്തെടുത്ത ബെഡ്ഷീറ്റ്, സാരി, തലങ്ങണിയൊറ, പിന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ശോഭ വിശ്വനാഥൊക്കെ ഇവിടെ വന്നിട്ടുള്ള ഫോട്ടോസൊക്കെ അവരവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ജവഹർലാൽ നെഹ്റു വിസിറ്റ് ചെയ്ത ഫോട്ടോസും അത് തുടക്കത്തിൽ നിങ്ങൾ കണ്ടല്ലോ, അതൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ ഇവർ തന്നെ നെയ്തെടുത്ത പ്രൊഡക്റ്റുകളാണ്. നമുക്കിവിടുന്ന് വാങ്ങുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൈത്തറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിലക്കുറവൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം അവരത്രയും നേരം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. ഇത് നമ്മളെ ഈ വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാവും, അവർ ഒന്നര ദിവസമൊക്കെ എടുത്തിട്ടാണ് ഒരു സാരിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഒരു സാരിയൊക്കെ റെഡിയായി വരാൻ എത്രത്തോളം കഷ്ടപ്പാടുണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
വീഡിയോ എടുക്കാൻ ഞാൻ വിചാരിച്ചിരുന്നെങ്കിലും പലപ്പോഴും ട്രിപ്പിലേക്ക് കോൺസെൻട്രേറ്റ് ആയതുകൊണ്ട് തന്നെ ആ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇറങ്ങിയതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നതൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞങ്ങളങ്ങനെ മൂന്നാമത്തെ ഇൻഡസ്ട്രിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ എന്താണെന്ന് വെച്ചാൽ കുറേ ക്ലോത്തുകളിൽ നിന്ന് നമുക്ക് പാറ്റേൺ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും അതെങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്നും സ്റ്റിച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഞങ്ങൾക്ക് അവിടുന്ന് കാണാൻ പറ്റി. ഞങ്ങൾക്ക് ചെറിയൊരു ക്ലാസ് പോലെ തന്നെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്യാൻ ഒരുപാട് പേരുണ്ടെങ്കിലും ഓരോ മെഷീനിലും ഓരോ സംഭവങ്ങളാണ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാൻറ്, ഷോർട്സ്, ടോപ്പ്, അങ്ങനെ പല പല ചില ചിലരാണെന്നുണ്ടെങ്കിൽ ടാഗ് മാത്രം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഡസ്ട്രിയിലായതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഇവിടെ സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത്. ഇത് പിന്നെ ഏത് ബ്രാൻഡാണോ അവരുടെ ഒരു നെയിം ഇതിൽ സ്റ്റിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പ്രത്യേക മെഷീനുണ്ട്. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അധികം മെനക്കേടില്ലാത്ത പണി പോലെ തോന്നി. ഓരോ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട്. ഈ ചേച്ചി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരേ നൃത്തം നിന്നിട്ട് വേണം ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. അതൊരു ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. പക്ഷേ മറ്റുള്ള ജോലികളെ അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടെ ഈസി ഉള്ളതായിട്ട് തോന്നി കേട്ടോ. ഇതൊക്കെ മെഷീൻ എംബ്രോയ്ഡറിയിൽ വരുന്ന വർക്കുകളാണ്. നല്ല കളർ കോമ്പിനേഷനും നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ വർക്കുകളൊക്കെ കാണാൻ. അപ്പം കുറച്ചധികം സമയം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ യൂണിഫോമൊക്കെ മാറി കളർ ഡ്രസ്സിലേക്ക് ചേഞ്ചായി. എന്നിട്ട് ഞങ്ങൾ നേരെ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും പൂളിലൊക്കെ ചാടാനൊക്കെ നിന്നു. എനിക്ക് വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ തൊണ്ടവേദന അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ പൂളിൽ ചാടാൻ നിന്നില്ല. റിസോർട്ടിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ലൊരു വ്യൂ ഉള്ള റിസോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് എലിഫൻറ്റ് ഫോറസ്റ്റിലേക്കാണ്. ആ ഞങ്ങൾ I V trip കഴിഞ്ഞിട്ട് നേരെ പോയത് കൂർഗിലേക്കാണ് കേട്ടോ. അത് പറയാൻ മറന്നുപോയി. പിന്നെ ആ എലിഫൻറ്റ് ഫോറസ്റ്റിൻ്റെ പേര് ദുബൈര ഫോറസ്റ്റ് എന്നോ അങ്ങനെ എന്താണ്, കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എനിക്കറിയില്ല. അപ്പം ഇവിടുന്ന് ഈ ഒരു പുഴ കടന്നിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ. അപ്പം ഇതിൽ കയറുന്നതൊക്കെ നല്ലൊരു രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിങ്ങനെ പോകുന്നത് അതൊരു വേറെ വൈബായിരുന്നു കേട്ടോ.
നമ്മൾ എലിഫന്റ് ക്യാമ്പിലേക്ക് പോവാ. ഏ അവിടെ ഒരു ആന നിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞത് എലിഫൻറ്റ് ഫോറസ്റ്റ് എന്നൊക്കെയാണ്, എലിഫൻറ്റ് ക്യാമ്പാണേ. ബാംബു ഫോറസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഞാൻ എലിഫൻറ്റ് ഫോറസ്റ്റ് എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഇവിടെ നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് വേണം ഉള്ളിലേക്ക് പോവാൻ.
ടിക്കറ്റ് കൊടുക്കണം.
ആ ടിക്കറ്റ് എടുക്കാതെ നമ്മൾ ചാടിയതില്ലേ?
ഇതാണ് നമ്മളെ ധനു, ധനുഷ്മ. ഏ
ആനകളെ കണ്ടു തുടങ്ങിയപ്പോഴത്തേക്കും ചിലരുടെയെങ്കിലും മനസ്സിൽ ഇതായിരുന്നു, എന്താണെന്നറിയോ, ആനപ്പിണ്ടം അറിയാതെയെങ്കിലും ചവിട്ടാൻ കിട്ടണേന്ന്. കാരണം പണ്ട് മുതലേയുള്ള നമുക്കിടയിലുള്ള ഒരു പറച്ചിലാണല്ലോ, ആനപ്പിണ്ടം അറിയാതെ ചവിട്ടി കഴിഞ്ഞാൽ ഒരുപാട് മുടി ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇപ്പം ഇത്രയും ആനകളെ ഒരുമിച്ച് കണ്ട സന്തോഷത്തിൽ ആനപ്പിണ്ടം ചവിട്ടിയോ എന്നൊന്നും അറിയില്ല. എന്തായാലും അറിയാതെ ചവിട്ടിയിട്ടുണ്ടാവട്ടെ എന്നാണ് വിചാരിക്കുന്നത്.
അങ്ങനെ കുളിപ്പിച്ചോണ്ടിരടി.
ആ ചേച്ചി വരുന്നുണ്ട്. ദേശക്കാരൻ ഫോണെടുത്ത് വലിച്ചെറിഞ്ഞ് നോക്കിക്കോ.
ഫോൺ പിടിച്ചിരുന്നേരക്കെ.
എനിക്ക് വിഷമമുണ്ടെങ്കിൽ നീ.
ഇവിടുന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് റീലെടുക്കുന്നതും ഫോട്ടോസൊക്കെ എടുക്കുന്നതൊക്കെ തിരക്കിലായിപ്പോയി. എലിഫൻറ്റ് ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഗോൾഡൻ ടെമ്പിൾ കാണാനാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു.
ഞങ്ങൾ ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടി പോവാണേ. കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ ഷോപ്പുകളാട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഗോൾഡൻ ടെമ്പിളിലെ മൂന്ന് പ്രതിമകളൊക്കെ ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അത്രയും വലിപ്പത്തിൽ, പിന്നെ ഒരുപാട് ചിത്രപ്പണികളൊക്കെ, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല തണുപ്പൊക്കെയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ബാംബു ഫോറസ്റ്റിലേക്കാണ്. ബാംബു ഫോറസ്റ്റിൽ ഇതുപോലെ ഇങ്ങനെ പുഴയൊക്കെ ഒഴുകുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ തന്നെ ഡീർ പാർക്കും ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് നേരം ചുറ്റി നടന്ന് റീലെടുക്കാം, ഫോട്ടോ എടുക്കാം, കാഴ്ചകൾ കാണാം, കുറേ നേരം വിശ്രമിച്ചിരിക്കാം. അതിന് മാത്രമുള്ള കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇത് ഒറിജിനലാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കുറച്ച് ഗ്രാമക്കാഴ്ചകളാണ്. ഈ മുളങ്കാടിൻ്റെ നടുക്കൂടെയുള്ള വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പം നേരെ നമ്മൾ എത്തുന്നത് ഡീർ പാർക്കിലാണ്. അവിടെ ഒരുപാട് മാനുകളെ കാണാം. ഇത്രയും യാത്ര ചെയ്തിട്ടും ഞാൻ ഹാദിനെ ഇസുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നൊന്നും അങ്ങനെ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇവരെ കണ്ടപ്പം എനിക്ക് അവരെയും കൂടി കൊണ്ടുവന്ന് ഇവരെയൊക്കെ ഒന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ച് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഈ മാനിനെയൊക്കെ കാണുമ്പം പ്രത്യേകമായിട്ടൊരു ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അത് കണ്ടപ്പം ഇസുവിനെ ഹാദിനെ ഞാൻ കൂടുതലായിട്ട് മിസ് ചെയ്തു. ഡീർ പാർക്കിൽ നിന്ന് നേരെ പോയിട്ട് നമ്മൾ ഒരു അരുവി പോലെ ഉണ്ട്, ഒരു പുഴയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കുറേ നേരം നിന്നു. നമുക്കധികം ഡ്രസ്സൊന്നും അങ്ങനെ നനയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കാലൊക്കെ നനച്ചങ്ങനെ നിന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പോയത് ഡി ജെ പാർട്ടിയിലേക്കാണ്. അവിടെ ഞങ്ങൾ അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം. അപ്പം മൊത്തത്തിൽ ഞങ്ങളെ ട്രിപ്പ് അടിപൊളിയായിരുന്നു. ബസ്സിൻ്റെ മുന്നിൽ നിന്ന് ട്രെൻഡിങ് റീലൊക്കെ എടുത്തു. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. അപ്പം ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.